Creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാലാവസ്ഥാ വാർത്തകളാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോ പോകാം. മലാക്ക കടൽ തീരത്തിന് ഭാഗത്തും കന്യാകുമാരി കടൽ തീരത്തിന് പകരം കാര്യമായി മാറ്റം വരുന്നതായിട്ട് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മലാക്ക കടൽ തീരത്ത് രൂപം കൊണ്ട ന്യൂനമർദ്ദം നിലവിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നേരത്തെ ഈ സിസ്റ്റം കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറും എന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ കരകയറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യത തീരെ കുറവാണെന്ന് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ആ നേരത്തെ സ്ഥിതിയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടെന്നും അറിയിച്ചു. ചുഴലിക്കാറ്റ് സാധ്യത നീങ്ങിയതോടെ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച മുന്ത ചുഴലിക്കാറ്റിൻ്റെ സാധ്യത കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പിൻവലിച്ചു. അതേസമയം നേരത്തെ ശക്തി പ്രാപിക്കുമെന്ന് കരുതാത്ത കന്യാകുമാരി തീരത്തുള്ള ന്യൂനമർദ്ദം കൂടുതൽ ശക്തിയായി വരും എന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശേഷം തമിഴ്നാട് തീരത്ത് കരകയറിയിരിക്കും. കേരളത്തിൽ അടുത്ത ഏതാനും ആഴ്ചകൾ മഴ ദുർബലമാവുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. നാളെ 3 ജില്ലകളിൽ അലേർട്ടുണ്ട്. മറ്റന്നാൾ എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ്. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായി നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.